പട്ടണക്കാട് മിൽമ കാലിത്തീറ്റ ഫാക്ടറിയിലെ കയറ്റിറക്ക് തൊഴിലാളികളുടെ സമരം തുടരുന്നു. സംയുക്ത സമരസമിതിയുടെ നേതൃത്വത്തിലാണ് സമരം നടന്നുവരുന്നത്. 24-ന് മന്ത്രിതല ചർച്ച നടക്കുമെന്ന് നേതാക്കൾ പറഞ്ഞു.
500 മെട്രിക് ടൺ ഉൽപ്പാദനശേഷിയുള്ള പട്ടണക്കാട് മിൽമ കാലിത്തീറ്റ ഫാക്ടറി സംസ്ഥാനത്തെ ഏറ്റവും വലിയ സഹകരണ പൊതുമേഖലാ സ്ഥാപനമാണ്. ഉൽപ്പാദനം കുറഞ്ഞ ഇപ്പോൾ 150 മെട്രിക് ടൺ വരെയായ സാഹചര്യത്തിലാണ് കാലങ്ങളായി കമ്പനിയിൽ ജോലി ചെയ്യുന്ന തൊഴിലാളികൾക്ക് തൊഴിൽ ദിനങ്ങൾ നഷ്ടമാകുന്നത്. കമ്പനിയിൽ തൊഴിലെടുക്കുന്ന സാധാരണക്കാരായ തൊഴിലാളികൾക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്ന തൊഴിൽ ദിനങ്ങൾ കുറഞ്ഞതോടെ നാലിലൊന്ന് വേതനം ലഭിക്കാത്ത സാഹചര്യമാണിന്ന് നിലവിലുള്ളത്. തന്മൂലം കമ്പനിയിലെ തൊഴിലാളികൾ പട്ടിണി നേരിടുകയാണ്. ഉൽപ്പാദനം വർദ്ധിപ്പിച്ച് കൂടുതൽ തൊഴിൽ ലഭ്യമാക്കാനും കർഷകർക്കുള്ള സബ്സിഡി വർദ്ധിപ്പിച്ച് കാലിത്തീറ്റ ഉൽപ്പാദനവും വിപണനവും വർദ്ധിപ്പിക്കാനുമാണ് സംയുക്ത തൊഴിലാളി യൂണിയന്റെ ആവശ്യം. മിൽമ കാലിത്തീറ്റ ഫാക്ടറിക്ക് സമീപം നടന്ന സംയുക്ത സമരസമിതി തൊഴിലാളി യോഗത്തിൽ CITU നേതാവ് കെ ദേവദാസ് ഉദ്ഘാടന കർമ്മം നിർവഹിച്ചു.
ഇവിടുത്തെ ഗുണമേന്മയുള്ള കാലിത്തീറ്റ ഉൽപ്പാദിപ്പിക്കുക, നമ്മുടെ തൊഴിൽ സംരക്ഷിക്കപ്പെടണം. തൊഴിൽ മൂന്നിലൊന്നായിട്ട് കുറഞ്ഞിട്ടുണ്ട്. അതിൻ്റെ ഭാഗമായിട്ടാണ് നമ്മൾ പ്രക്ഷോഭത്തിലേക്ക് വന്നത്. പക്ഷേ അതോടൊപ്പം തന്നെ നമ്മുടെ ജോലിയും കൂലിയും വർദ്ധിക്കണമെങ്കിൽ ഇവിടെ ഉൽപ്പാദനം വർദ്ധിക്കണം. ഉൽപ്പാദനം വർദ്ധിച്ചാൽ വെറുതെ ഉൽപ്പാദിപ്പിച്ച് ഇവിടെ ഗോഡൗണിൽ വെച്ച് കഴിഞ്ഞാൽ കാര്യം അത് കർഷകൻ്റെ കയ്യിലെത്തണം, കർഷകനത് വാങ്ങണം. അങ്ങനെ കർഷകനത് വാങ്ങണമെങ്കിൽ അവന് ഗുണകരമായിട്ടുള്ള, അവന് കൂടി പ്രയോജനകരമായിട്ടുള്ള രൂപത്തിലേക്ക് ഇത് വരണം. അപ്പോൾ നമ്മളുടെ ജോലിയും കൂലിയും സംരക്ഷിക്കണം എന്ന് നമ്മൾ ഉയർത്തുന്ന മുദ്രാവാക്യത്തോടൊപ്പം നമ്മൾ ഉയർത്തിയ രണ്ട് പ്രധാനപ്പെട്ട മുദ്രാവാക്യങ്ങൾ. ഒന്ന്, ഗുണമേന്മയുള്ള കാലിത്തീറ്റ ഉൽപ്പാദിപ്പിക്കും, അതിൻ്റെ ഗുണം കിട്ടുന്നത് ക്ഷീരകർഷകർ. രണ്ട്, കാലിത്തീറ്റയ്ക്ക് സബ്സിഡി ഏർപ്പെടുത്തണം. ഇവിടെ സൂചിപ്പിച്ചല്ലോ, അതിൻ്റെ സാങ്കേതിക വശങ്ങളിലേക്കൊന്നും ഞാൻ പോകും. ഒരു ബാഗ് കാലിത്തീറ്റ വാങ്ങുമ്പോൾ 100 രൂപ സബ്സിഡി കൊടുത്തു കഴിഞ്ഞാൽ അതിൻ്റെ ഗുണം കിട്ടുന്നത് കർഷകന്. അപ്പോൾ നമ്മളുടെ മുദ്രാവാക്യത്തിൻ്റെ പ്രസക്തി കൊണ്ട് തന്നെയാണ് ഈ 17 ദിവസ കാലത്തിനുള്ളിൽ എല്ലാ മീഡിയകളും വാർത്താ ചാനലുകളും എല്ലാം നമുക്ക് അനുകൂലമാണ്.
INTUC നേതാവ് അസീസ് പായക്കാട് അധ്യക്ഷനായി. AITUC നേതാവ് AP Prakashan, TUCI നേതാവ് ഉദയഭാനു, BMS നേതാവ് വിമൽ, INTUC നേതാവ് CK Rajendran, SRTUC നേതാവ് ചന്ദ്രബോസ്, രാജേഷ്, വിവിധ യൂണിയൻ കൺവീനർമാർ തുടങ്ങിയവർ സംസാരിച്ചു. മിൽമ ഫാക്ടറി തൊഴിലാളി സമരത്തിന്റെ പശ്ചാത്തലത്തിൽ 24-ന് തിരുവനന്തപുരത്ത് മന്ത്രിതല ചർച്ച നടക്കുമെന്ന് ട്രേഡ് യൂണിയൻ നേതാക്കൾ അറിയിച്ചു. WIN media, Cherthala.